വീണ്ടും നമ്മളെത്തി ഓഫർ പ്രൈസിൽ ഫോർച്യൂണർ വന്നിട്ടുണ്ട്. 2009-10 റേസറിലെ വാഹനം കേട്ടോ. എഞ്ചിൻ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ പക്ക ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ എഞ്ചിൻ കണ്ടീഷനാണ്. അതേപോലെ മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഹനത്തിനില്ല. ഫ്രണ്ട് ഗ്ലാസ് ഓൺലി റീപ്ലേസിലെ വാഹനമാണ് കേട്ടോ. ഇത് നമുക്ക് 5 വർഷത്തെ പുതിയ പേപ്പർ എടുത്തിട്ടാണ് ഈ വാഹനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നിലവിൽ അഞ്ചാമത്തെ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനം കേട്ടോ. ഇത് കിലോമീറ്റർ ഓടിയുള്ളത് 1,65,000 കിലോമീറ്ററാണ്. ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ കണ്ടീഷനൊക്കെ നോക്കുകയാണെങ്കിൽ പക്ക പെർഫെക്റ്റ് ആണ്. ഈ വാഹനം ഓടിച്ചാൽ എന്തായാലും ഈ വാഹനം എടുക്കുന്നില്ല, നമുക്ക് ഗ്യാരണ്ടിയാണ്. ഒരു വാഹനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ചെറിയൊരു പൈസക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ വാഹനം ഉപയോഗിക്കാൻ പറ്റിയൊരു വാഹനമാണ്. അതേപോലെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ, അത്യാവശ്യം നല്ല മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനം തന്നെ കേട്ടോ. ഒരു ഇപ്പോൾ ഓവർ ടച്ചിങ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തുമ്പോൾ ചെയ്തിട്ടില്ല. ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. ഒന്നും ചെയ്യാതെ തന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ആ ഒരു ഫ്രണ്ട് ബോഡി കാര്യങ്ങളും സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനം തന്നെയാണ്. ചെറിയ ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ നിലവിലുണ്ടെങ്കിലും പിന്നെ ഒന്ന് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്താൽ പക്ക കണ്ടീഷൻ ആവട്ടോ. അതല്ല നിങ്ങൾക്ക് GR സ്പോർട്ടിൻ്റെ കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്ക്, വൈറ്റിക്ക് ആണെങ്കിൽ വൈറ്റിക്ക്, ഇതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും ഈ വാഹനം. ഇത് ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. അത്രയും പെർഫെക്റ്റ് ആണെന്നല്ലേ നമുക്ക് 100% ഗ്യാരണ്ടി കൊടുക്കാം. ചെറിയൊരു മൈന്യൂട്ട് ആക്സിഡൻറ്റ് വരെ ഈ വാഹനത്തുമ്പോൾ നിങ്ങൾക്ക് എവിടെയും കാണിക്കാൻ കഴിയില്ല കേട്ടോ. ഫ്രണ്ട് ഗ്ലാസ് ഓൺലി റീപ്ലേസ് ഉള്ളൂ. നമ്മളിതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇത് major complaint, major accident, flood ഇതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ന് കാണുകയാണെങ്കിലും ധൈര്യമായിട്ട് റിട്ടേൺ കൊണ്ടുവരാൻ പറ്റിയൊരു വാഹനമാണ്. നമുക്ക് മെക്കാനിക്കലൊക്കെ നമുക്ക് 100ക്ക് 100 ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വാഹനം കേട്ടോ. ഇതിൻ്റെ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. അതല്ല നിങ്ങൾക്ക് കളർ ചേഞ്ച് ചെയ്ത് ടൈപ്പ് 2ലേക്ക് കൺവേർട്ട് ചെയ്യാനൊക്കെ പറ്റിയൊരു വാഹനമാണ്. അതിനുള്ളൊരു എഞ്ചിൻ കണ്ടീഷൻ ഈ വാഹനമുണ്ട്. 2009-10 റേസറാണ് വരുന്നത്. നമ്മൾ 5 വർഷത്തെ പേപ്പർ എടുത്തിട്ടാണ് ഈ വാഹനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. കേരളത്തിലെ നമ്പർ ആക്കിയിട്ട് പുതിയ ഇൻഷുറൻസാണ് വരുന്നത് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 4 ഒരു 80% ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ്ട് കേട്ടോ. ഫ്രണ്ട് ബമ്പർ സെറ്റ് ചെയ്യാണ്ട്, അതേപോലെ ഈ ഒരു സൈഡ് ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. ഏകദേശമൊക്കെ ഒരു 99% കമ്പനി പെയിൻറ്റുള്ള വാഹനം കേട്ടോ. 90% കമ്പനി പെയിൻറ്റുള്ള വാഹനമാണ്. മേജർ ടച്ചിങ് കാര്യങ്ങളൊന്നും ഇതുമ്പോൾ കാണിക്കാൻ കഴിയില്ല. ഇതൊക്കെ ഈ ഭാഗങ്ങളൊക്കെ ടച്ച് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഏകദേശം കമ്പനി പെയിൻറ്റുള്ള വാഹനമാണ്. അതേപോലെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ബാക്ക് സൈഡ് കാര്യങ്ങളൊക്കെ ഡിക്കിയൊക്കെ ഉള്ളത്. അടിഭാഗം ബമ്പർമേ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. നമ്മൾ വന്നിട്ട് ഒരു വർക്കും ചെയ്യാത്തൊരു വാഹനം കേട്ടോ. വന്ന അതേ കണ്ടീഷനിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് കേകി നേരെ വീഡിയോ ചെയ്യുകയാണ്. ഈ സൈഡ് ബോഡി കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ചെറിയ ചെറിയ സ്ക്രാച്ച്, മൈന്യൂട്ട് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ടൈപ്പ് 2ലാക്കി ആക്കിയിട്ട് ഫുള്ള് വർക്ക് ചെയ്തിട്ട് പക്ക ഷോറൂം കണ്ടീഷൻ ആക്കിയിട്ട് ഈ വാഹനം തരാൻ കഴിയും കേട്ടോ. GR സ്പോർട്ടിൻ്റെ കിറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് തരാൻ കഴിയും. അതേപോലെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്ത് നോക്കുമ്പോഴേ ടച്ച് സ്ക്രീനൊക്കെ നിലവിലുണ്ട് കേട്ടോ. ടച്ച് സ്ക്രീൻ ഉണ്ട്. റൂഫ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ഇപ്പം നിലവിൽ സീറ്റ് കവേഴ്സൊക്കെ അത്യാവശ്യം വൃത്തിയുള്ള സീറ്റ് കവർ തന്നെയാണ്. ഈ ഒരു ഭാഗത്ത് ചെറിയ സ്ക്രാച്ചിൻ്റെ സീറ്റ് കവറിന് 70 മാറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സീറ്റൊക്കെ പക്കയാണ്.
ഒരു ഭാഗത്തും നിങ്ങൾക്കൊരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഹനത്തിന് കാണിക്കാൻ കഴിയില്ല. എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിലേ 2009-നെ സംബന്ധിച്ചിടത്തോളം ഇത്ര ഒരു എൻജിൻ ക്വാളിറ്റിയിലൊരു വാഹനം കിട്ടാൻ വളരെ ചുരുക്കിക്കാറ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു എൻജിൻ ക്വാളിറ്റി തന്നെയാണ് ഈ വാഹനത്തിന് വരുന്നത്. അപ്രോണിൻ്റെ സൈഡ് ഭാഗങ്ങളിൽ ഏതൊരു ഭാഗത്തും നിങ്ങൾക്കൊരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഈ വാഹനത്തുമ്പോൾ കാണിക്കാൻ കഴിയില്ല. അത് നമുക്ക് ഗ്യാരണ്ടിയാണ് കേട്ടോ. എല്ലാ ഭാഗങ്ങളും പക്കയാണ്. ഓണർഷിപ്പ് 5 ആയിട്ടുണ്ട് എന്നല്ലാതെ വേറൊരു അപാകതയും ഈ വാഹനത്തിനില്ല. 2009-നെ സംബന്ധിച്ചിടത്തോളം ഓണർഷിപ്പ് 5 ഒരു പ്രശ്നമല്ല. ഇത് 2009-10 റേസറാണ് ഈ വാഹനം വരുന്നത് കേട്ടോ. കേരളത്തിൽ നമ്പർ ആക്കിയിട്ടാണ് ഈ പ്രൈസ് ഉദ്ദേശിക്കുന്നത്. അതും 5 വർഷത്തെ ടാക്സി റിന്യൂവൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഈ വാഹനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പുതിയ ഇൻഷുറൻസ് ആണുള്ളത് കേട്ടോ. ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് എന്നല്ല, ഫിക്സ്ഡ് പ്രൈസാണ് പറയുന്നത്. 6,50,000 രൂപയ്ക്ക് ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് ഫിക്സ്ഡ് റേറ്റാണ്. ബാർഗൈനിങ്ങിന് നിങ്ങൾ ആരും വിളിക്കരുത്. എൻജിൻ കണ്ടീഷനും ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്ക ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാം. മേജർ ആക്സിഡൻറ്റ്, ഫ്ലഡ്, മേജർ കംപ്ലൈൻറ്റുകളെല്ലാം തന്നെ നമുക്ക് 100% ഗ്യാരണ്ടി കൊടുക്കാം. എന്തായാലും നിങ്ങൾ വന്നിട്ട് ഈ വാഹനം ഓടിച്ചിട്ട് മടങ്ങി പോകില്ല എന്നുള്ളത് നമുക്ക് 100% ഗ്യാരണ്ടി തരാം. മെക്കാനിക്കൽ പരമായിട്ട് 100ക്ക് ഗ്യാരണ്ടി കൊടുക്കുക. ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ടൈപ്പ് 2ലേക്ക് വേണ്ടവർക്ക് നമുക്ക് ടൈപ്പ് 2ലേക്ക് ചെയ്ത് കൊടുക്കാൻ ഈ വാഹനം കഴിയും. കളർ ചേഞ്ച് ചെയ്തേണ്ടവർക്ക് കളർ ബ്ലാക്കാണെങ്കിൽ ബ്ലാക്ക്, വൈറ്റിക്കാണെങ്കിൽ വൈറ്റിക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും കേട്ടോ. ഈ വാഹനത്തുമ്പോൾ നമുക്ക് ലോണ് കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല കേട്ടോ. 6.5 ലക്ഷം റുപ്യ ഫിക്സ്ഡ് റേറ്റാണ് വരുന്നത് കേട്ടോ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇതുപോലെ നല്ല കിടിലൻ ഓഫർ പ്രൈസിന് ഫോർച്യൂണറുകൾ, ഇന്നോവകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.